പ്രതിരോധ രംഗത്ത് കുതിക്കുന്ന രാജ്യമാണ് ഇന്ത്യ. കഴിഞ്ഞ കുറച്ചു വർഷങ്ങളായി പ്രതിരോധ കയറ്റുമതിയിൽ രാജ്യം മുന്നേറുകയാണ്. ഇറക്കുമതിയിൽ നിന്ന് കയറ്റുമതിയിലേക്ക് രാജ്യം കുതിക്കുന്നു. പ്രതിരോധ രംഗത്ത് സ്വന്തമായൊരിടം ഇന്ത്യ ഫൈറ്റ് ചെയ്താണ് നേടിയെടുത്തത്. അത് വലിയൊരു കുതിപ്പുമായിരുന്നു. ഒരു കാലത്ത് അമേരിക്ക ആധിപത്യം പുലർത്തിയിരുന്ന സ്ഥാനത്തേക്കാണ് ഇന്ത്യയുടെ കാൽവെപ്പ്. 2024 സാമ്പത്തിക വർഷത്തിൽ ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി എക്കാലത്തെയും ഉയർന്ന നിരക്കായ 21,083 കോടി രൂപയായി ഉയർന്നതായി റിപ്പോർട്ടുകൾ പറയുന്നു. മുൻവർഷത്തെ 15,920 കോടിയിൽ നിന്ന് 32.5% വർധനവാണ് ഉണ്ടായിരിക്കുന്നത്. അതിനാൽ തന്നെ ഇന്ത്യയുടെ പ്രതിരോധ മേഖല ആഗോള ശക്തി കേന്ദ്രമായി വികസിക്കുകയാണെന്നാണ് വിലയിരുത്തൽ. അന്താരാഷ്ട്ര ഡിമാൻഡ് വർദ്ധിച്ചതോടെ കഴിഞ്ഞ 10 വർഷത്തിനിടെ 31 ഇരട്ടി വളർച്ചയാണ് ഇന്ത്യയുടെ പ്രതിരോധ കയറ്റുമതി കൈവരിച്ചത്. ആഗോള മാർക്കറ്റിലെ ഇന്ത്യയുടെ പ്രാധാന്യമാണ് ഇത് വ്യക്തമാക്കുന്നത്. 2029ഓടെ പ്രതിരോധ കയറ്റുമതി 50,000 കോടി രൂപയായി ഉയർത്തണമെന്ന ലക്ഷ്യത്തിലാണ് കേന്ദ്ര സർക്കാർ എന്നാണ് റിപ്പോർട്ടുകൾ വ്യക്തമാക്കുന്നത്. ഈ വർഷം തന്നെ കയറ്റുമതി 20,300 കോടിയായി ഉയരുമെന്നാണ് കണക്കുകൂട്ടൽ. അന്താരാഷ്ട്ര പ്രതിരോധ വിതരണ ശൃംഖലയിൽ തന്നെ മുൻപന്തിയിലാണ് ഇന്ത്യ ഇപ്പോൾ. യൂറോപ്പിൽ നിന്നുള്ള ഡിമാൻഡ് വർദ്ധിച്ചതാണ് പ്രതിരോധ കയറ്റുമതി രംഗത്ത് ഇന്ത്യയുടെ വളർച്ചയ്ക്ക് കാരണമായ മുഖ്യ കാരണങ്ങളിലൊന്ന്. 2026 സാമ്പത്തിക വർഷത്തിന്റെ ആദ്യ പകുതിയിൽ തന്നെ യൂറോപ്യൻ മേഖലയിൽ നിന്ന് ആദ്യ ഓർഡറുകൾ എത്തുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇത് ഇന്ത്യൻ പ്രതിരോധ നിർമ്മാതാക്കൾക്ക് പുതിയ വഴികൾ തുറക്കും. മേഖലയിലെ വളർച്ചയ്ക്ക് കേന്ദ്ര സർക്കാർ പ്രത്യേക ശ്രദ്ധയും നൽകുന്നുണ്ട്. 2025 സാമ്പത്തിക വർഷത്തിലെ ഓർഡറുകളിലെ മന്ദഗതി പരിഹരിക്കുന്നതിനായി ഈ മാസം തന്നെ 1.5 ട്രില്യൺ രൂപയുടെ വലിയ തോതിലുള്ള പ്രതിരോധ സംഭരണമാണ് സർക്കാർ ആസൂത്രണം ചെയ്തിരിക്കുന്നത്. പ്രതിരോധ മേഖലയിൽ സ്റ്റോക്കുകൾ വർദ്ധിപ്പിക്കുന്നതിനും രാജ്യത്തിന്റെ സൈനിക ശേഷി മെച്ചപ്പെടുത്തുന്നതിനുമാണ് ഇതിലൂടെ ലക്ഷ്യമിടുന്നത്. ഉക്രൈന് സൈനിക സഹായം വെട്ടിക്കുറയ്ക്കാനുള്ള അമേരിക്കയുടെ തീരുമാനം അമേരിക്കൻ പ്രതിരോധ ഫണ്ടിങ്ങിൽ നാറ്റോയുടെ വലിയ തോതിലുള്ള ആശ്രയത്വം എത്രത്തോളമാണെന്ന് ചൂണ്ടിക്കാട്ടുന്നുണ്ട്. നാറ്റോയുടെ മൊത്തം പ്രതിരോധ ചെലവിന്റെ 70% സംഭാവന ചെയ്യുന്നത് അമേരിക്കയാണ്. ട്രംപിന്റെ നയമാറ്റം പ്രതിരോധ സംവിധാനങ്ങൾ ശക്തിപ്പെടുത്താൻ യൂറോപ്യൻ രാജ്യങ്ങളെ സമ്മർദ്ദത്തിലാക്കുകയാണ്. ഈ മാറ്റം ഇന്ത്യൻ പ്രതിരോധ ഉൽപ്പന്നങ്ങൾക്കുള്ള ആവശ്യകത വർദ്ധിപ്പിക്കുമെന്നാണ് വിലയിരുത്തൽ. ഇന്ത്യയുടെ ദീർഘകാല ചരിത്രം നോക്കിയാൽ പ്രതിരോധ ആവശ്യങ്ങൾക്കായുള്ള സാമഗ്രികൾ വിദേശത്തു നിന്നായിരുന്നു വാങ്ങിയിരുന്നത്. ഇത് ഏതാണ്ട് 65 മുതൽ 70% വരുമായിരുന്നു. എന്നാൽ ഇന്നത് വലിയ തോതിൽ കുറഞ്ഞിട്ടുണ്ട്. ഇന്ത്യയിൽ തന്നെ വിവിധ കമ്പനികൾ വഴി 65% പ്രതിരോധ സാമഗ്രികളും ഇവിടെ തന്നെ നിർമ്മിക്കുന്നുമുണ്ട്. പ്രതിരോധ കയറ്റുമതിയുടെ കൂടുതൽ വരുമാനം കണ്ടെത്താൻ രാജ്യം ശ്രമിക്കുന്നുമുണ്ട്. കയറ്റുമതിയുടെ കാര്യത്തിൽ 2013-14 വർഷത്തിൽ 686 കോടി രൂപയായിരുന്നുവെങ്കിൽ 2023-24 വർഷത്തിലത് 21,083 കോടിയായി കുത്തനെ ഉയർന്നു. ഇന്ത്യ തദ്ദേശീയമായി യുദ്ധക്കപ്പലുകൾ ഡിസൈൻ ചെയ്യുന്നുണ്ട്. സ്വന്തമായി വിമാനവാഹിനി കപ്പൽ രൂപകൽപ്പന ചെയ്യാനും നിർമ്മിക്കാനും ശേഷിയുള്ള ചുരുക്കം ചില രാജ്യങ്ങളിലൊന്നാണ് ഇന്ത്യ.
രാജ്യത്തെ പൊതു സ്വകാര്യ മേഖലകളിലെ കമ്പനികൾ പ്രതിരോധ രംഗത്ത് ഇന്ത്യയുടെ സാന്നിധ്യം വർദ്ധിപ്പിക്കുന്നതിന് സഹായകരമായിട്ടുണ്ട്. റഷ്യ ഉക്രൈൻ യുദ്ധം, ഇസ്രയേൽ ഹമാസ് സംഘർഷം എന്നിങ്ങനെയുള്ള പ്രതിസന്ധികൾ പല രാജ്യങ്ങളെയും പ്രതിരോധം കൂടുതൽ ശക്തമാക്കാൻ പ്രേരിപ്പിച്ചിട്ടുണ്ട്. 2024-25 സാമ്പത്തിക വർഷത്തെ ആദ്യ പാദത്തിൽ മാത്രം ഇന്ത്യൻ പ്രതിരോധ വ്യവസായങ്ങൾ 6,915 കോടി രൂപയാണ് നേടിയത്. ഇത് മുൻവർഷത്തെ ഇതേ കാലയളവിനെ അപേക്ഷിച്ച് 78% കൂടുതലാണ്. കയറ്റുമതിയിൽ 30 ഇരട്ടിയുടെ കുതിപ്പുമായി ഇന്ത്യയുടെ പ്രതിരോധ രംഗം. വെടിക്കോപ്പുകളും തോക്കുകളും ബുള്ളറ്റ് പ്രൂഫ് ജാക്കറ്റുകളും തുടങ്ങി കപ്പലുകളെ തകർക്കുന്ന ലൈറ്റ് വെയ്റ്റ് ടോർപിഡോകളും ഡ്രോണുകളും പടക്കപ്പലുകളും വരെ ഇന്ത്യയിൽ നിർമ്മിച്ച് കയറ്റുമതി ചെയ്യുന്നുണ്ട്. ബംഗളൂരു ആസ്ഥാനമായുള്ള ഇൻഡോ MIM എന്ന സ്വകാര്യ കമ്പനി മെറ്റൽ ഇഞ്ചക്ഷൻ മോൾഡിങ്ങിൽ വലിയ മുന്നേറ്റം നടത്തിയിട്ടുമുണ്ട്. 50-ലേറെ രാജ്യങ്ങളിലേക്ക് ഇൻഡോ MIM ഉൽപ്പന്നങ്ങൾ കയറ്റുമതി ചെയ്യുന്നുണ്ട്. പൊതുമേഖലയിലെ മ്യൂണിഷൻസ് ഇന്ത്യ ലിമിറ്റഡ് 1726 കോടി രൂപയുടെ കയറ്റുമതി നേടുകയും ചെയ്തിട്ടുണ്ട്. ബ്രഹ്മോസ് മിസൈൽ ഫിലിപ്പീൻസിലേക്കും വ്യോമ പ്രതിരോധ സംവിധാനം അർമേനിയയിലേക്കും അടക്കം കയറ്റുമതി ചെയ്യാനുള്ള കരാറുകളും ഇന്ത്യൻ പ്രതിരോധ മേഖലയുടെ കരുത്തറിയിക്കുന്നു. ഇന്ത്യൻ കമ്പനികളിൽ നിന്നും പരമ്പരാഗതമായി ആയുധങ്ങൾ ഇറക്കുമതി ചെയ്യുന്ന മ്യാൻമർ പോലുള്ള വിപണികളും പിന്തുണ തുടരുന്നു. ഇസ്രയേൽ, അർമേനിയ, അമേരിക്ക പോലുള്ള വിപണികളിലേക്കുള്ള കയറ്റുമതി വലിയ തോതിൽ ഗുണം ചെയ്യുന്നു. ചെറുകിട ആയുധങ്ങളും ഡ്രോണിന്റെ ഭാഗങ്ങളും കാഴ്ചയ്ക്ക് സൈറ്റ് സിസ്റ്റങ്ങളുമാണ് ഇസ്രയേൽ ഇന്ത്യയിൽ നിന്നും ഇറക്കുമതി ചെയ്യുന്നത്. MKU, SSS defence, Turbo Imaging എന്നീ സ്വകാര്യ കമ്പനികളും പ്രതിരോധ രംഗത്ത് മികച്ച പ്രകടനമാണ് നടത്തുന്നത്. 90-ലേറെ രാജ്യങ്ങളിലേക്ക് ആയുധങ്ങൾ കയറ്റുമതി ചെയ്യുന്ന ഇന്ത്യൻ പ്രതിരോധ വിപണിയിൽ നിന്നും ഏറ്റവും കൂടുതൽ ആയുധങ്ങൾ വാങ്ങുന്ന രാജ്യം അമേരിക്കയാണ്. 2024-25 സാമ്പത്തിക വർഷത്തിലെ ആദ്യ പാദത്തിൽ മുൻവർഷത്തെ അപേക്ഷിച്ച് 78% വർധനവ് നേടാനും ഇന്ത്യൻ പ്രതിരോധ വ്യവസായത്തിന് സാധിച്ചു. 2025-ൽ തന്നെ 75 ലക്ഷം കോടി വിൽപ്പന നേടുകയെന്ന വലിയ ലക്ഷ്യത്തിലേക്കുള്ള കുതിപ്പാണ് നമ്മുടെ പ്രതിരോധ നിർമ്മാണ മേഖല.